ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ നന്ദയെ ശരിക്കും കുരിശിൽ തറയ്ക്കുന്ന രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആരുടെ മുന്നിലും തോറ്റു കൊടുക്കാനായിട്ട് നമ്മുടെ നന്ദ തയ്യാറാകുന്നില്ല. അഹങ്കാരങ്ങൾ ഒരുപാട് പറയുന്ന ഗൗതത്തിനോട് നമ്മുടെ നന്ദ ശരിക്കും ചെറുത്ത് തന്നെ നിന്നു. ഒരു പോലീസുകാരൻ്റെ മകളാണ് ഞാനെന്നും എന്നെ ഭരിച്ചും പേടിപ്പിച്ചും കാര്യങ്ങൾ നടത്താമെന്ന് ആരും വിചാരിക്കേണ്ടെന്ന്. ഭർത്താവിനെ അംഗീകരിക്കാതെയും ഭർത്താവ് പറയുന്നത് കേൾക്കാതെയും കാര്യങ്ങൾ നടത്താൻ നിന്റെ അച്ഛൻ നിന്നെ പഠിപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നന്ദയോട് ഓരോന്നിങ്ങനെ അന്നേരം ഗൗതം തിരിച്ചു ചോദിക്കുന്നു. അതിനും വ്യക്തമായ മറുപടി നമ്മുടെ നന്ദയുടെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെറുതെ കുടം കമഴ്ത്തി വെച്ച് നിങ്ങൾ വെള്ളം കോരി ഒഴിക്കുകയാണ്. നന്ദയ്ക്ക് ഒരിക്കലും ഈ ജന്മം നല്ലൊരു ഭാര്യയാകാനായിട്ട് കഴിയില്ല, അവളത് ചെയ്യില്ലെന്നൊക്കെ പറഞ്ഞ് പിങ്കി കിട്ടിയ അവസരം നന്നായിട്ടങ്ങ് മുതലെടുക്കുക. അതൊക്കെ കേട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു. അവർ തുള്ളുന്ന കൂത്തിനൊത്ത് ചെണ്ട കൊട്ടാൻ ഇപ്പോൾ ഒരാളുമായി. അതിൻ്റെ അഹങ്കാരമാണ് നന്ദ കാണിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ നീ എന്നെയാണ് ഉദ്ദേശിച്ചത് എങ്കിൽ നീ കേട്ടോളാൻ പറഞ്ഞു അർജുൻ. നന്ദയെ സപ്പോർട്ട് ചെയ്യുന്നതിൽ എത്ര പഴി കേട്ടാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാനത് സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും, കാരണം നന്ദയാണ് ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വേണ്ടി ആരും ഇവിടെ വഴക്കുണ്ടാക്കണ്ട, പക്ഷേ ഞാൻ ചെയ്തതിലെ ന്യായം അതെന്താ ആരും മനസ്സിലാക്കാത്തത്, അതാരും ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യാത്തത് എന്താണ് ചോദിച്ചപ്പം എനിക്കത് മനസ്സിലാകും നന്ദ, ഏട്ടൻ ചെയ്ത തെറ്റിന് ഞാൻ ക്ഷമ പറയാമെന്ന് അർജുൻ പറഞ്ഞപ്പം അർജുൻ അല്ലല്ലോ തെറ്റുകാരൻ, അത് ചെയ്തവർ തന്നെ ക്ഷമ ചോദിക്കുന്നതാണ് അതിൻ്റെ മര്യാദ എന്ന് നന്ദ. അപ്പൊ എന്താ ഞാൻ നിന്നോട് ക്ഷമ പറയണമെന്നാണോ നീ ഈ പറയുന്നത്? കള്ളിയെ പോലെ ജനാല വഴി പുറത്തു ചാടിയ നിന്നെ പിന്നെ ഞാൻ എന്താടി വിളിക്കേണ്ടതെന്ന് ഗൗതം ചോദിച്ചു. പോലീസ് ഓഫീസറിന്റെ കസേരയിൽ ഇരുന്നിട്ട് തെരുവ് ഗുണ്ടയെ പോലെ പെരുമാറിയാൽ നിങ്ങളെ വിളിക്കുന്നത് ആ പേരെന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാമോ എന്ന് നമ്മുടെ നന്ദ ചോദിച്ചു ഗൗതത്തിനോട്. അത് കേട്ടപ്പോൾ ഗൗതത്തിന് പൊള്ളി. അപ്പം നീ എന്താ പറഞ്ഞത് എടിയെന്ന് പറഞ്ഞ് അടിക്കാൻ വേണ്ടി ഓങ്ങിയപ്പോഴേക്കും അർജുൻ കയറി തടഞ്ഞു. ഏട്ടാ ചെയ്യരുതെന്നും പറഞ്ഞു. ഏട്ടനും അനിയനും കൂടെ മുട്ടനടി. അപ്പൊ തടയണ്ട അർജുൻ, എന്നെ സംരക്ഷിച്ചോളാമെന്ന് എൻ്റെ അച്ഛന് വാക്കു കൊടുത്ത കൈയാണിത്, അതുകൊണ്ട് തന്നെ എന്നെ അവസാനിപ്പിക്കട്ടെ എന്ന് നമ്മുടെ ഗൗതത്തിന്റെ മുഖത്ത് നോക്കി നന്ദ അങ്ങ് പറഞ്ഞു. നന്ദ അത് പറയുന്നത് കേട്ടപ്പോൾ ഗൗതത്തിന്റെ കൈ താനെ താണു. എല്ലാവരും ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുക. എല്ലാവർക്കും അതൊരു ആസ്വാദിക്ക് ആസ്വദിക്കാൻ പറ്റിയൊരു വിഷയം തന്നെയായിരുന്നു. എന്തായാലും വീടൊരു കോലാഹല കളമായി. എന്തായാലും ദേ നമ്മുടെ ഗൗതം ആ ഒരു വാക്കിൻ്റെ പുറത്ത് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. ആ സമയം എന്തിനാ അർജുൻ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ട് വെറുതെ ശത്രുത ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ച് പിങ്കി വന്നു. അപ്പൊ ആ പോയതേ എൻ്റെ ഏട്ടനാ, ഈ നിൽക്കുന്ന എൻ്റെ ഏട്ടത്തി, ഇവരുടെ കാര്യം എനിക്ക് ആവശ്യമുള്ളതാ, നീ തലയിടണ്ടെന്ന് പിങ്കിയോട് അർജുൻ പറഞ്ഞിട്ട് അർജുൻ അവിടുന്ന് പോയി. പിങ്കി വീണ്ടും ചമ്മി. നമ്മുടെ നന്ദയാണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുക. അപ്പോൾ ഈശ്വര, ഈ കുടുംബം തകർന്നല്ലോ, ഓ ഇപ്പോൾ ഏട്ടൻ അനിയന്മാർ തമ്മിലും ആയല്ലോ വഴക്കെന്നൊക്കെ പറഞ്ഞപ്പോൾ അടങ്ങാൻ പറ ലക്ഷ്മി നിന്റെ മരുമകളോട്, ലക്ഷണം കെട്ട പെണ്ണുങ്ങൾ വന്ന് കയറിയാലേ ഇതല്ല ഇതിനപ്പുറവും നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദയെ കുറ്റപ്പെടുത്തി അരുന്ധതി. ആ സമയത്ത് നന്ദ വിഷമിച്ച് നിൽക്കുന്നു, പിങ്കി വലിയ ചിരിയും ചിരിച്ച് നിൽക്കുന്നേ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ ഗൗതം മുറിയിൽ പോയി ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഗൗതത്തിന് ഭയങ്കര ദേഷ്യം. നന്ദ പറഞ്ഞ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് നിൽക്കുന്ന ഗൗതത്തിൻ്റെ അടുത്തേക്ക് നന്ദ ചെന്നു. നന്ദ ചെന്നിട്ട് കൂസലോ ഒരു മൈൻഡോ കൂസലോ ഇല്ലാതെ അകത്തേക്ക് കയറി പോയി സാധനങ്ങൾ കൊണ്ട് വെച്ചു. എന്നിട്ട് ഇങ്ങ് വന്നു. അപ്പോൾ ഞാൻ ഗൗതത്തെ വിളിക്കാൻ വന്നാന്ന് പറഞ്ഞ് സോപ്പിട്ട് പിങ്കി വന്നേക്കുവാ. അപ്പോൾ നന്ദ അവിടെ ഉള്ളത് കണ്ടില്ല കേട്ടോ പിങ്കി. എന്താ പിങ്കി എന്ന് ചോദിച്ചു. എന്നോടുള്ള വാശിക്ക് നന്ദ റിസപ്ഷന് വരാതിരുന്നെന്ന് എനിക്കറിയാം, എങ്കിലും ഒന്നും കഴിക്കാതെ കയറി പോന്നപ്പോൾ ഒരു വിഷമം, അതാ വന്നതെന്ന് പറഞ്ഞു പിങ്കി.
ഫുഡ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നല്ലവൾ ചമഞ്ഞു വന്ന് നിൽക്കുന്നു. ക്ഷണിച്ചപ്പോൾ വരാതെ മര്യാദകേട് കാണിച്ചവരെ വീണ്ടും വിളിച്ചുകൊണ്ട് പോയി ഊട്ടേണ്ട കാര്യം എന്താ പിങ്കി എന്ന് ഗൗതം പിങ്കിയോട് ചോദിച്ചു. നന്ദയുടെ കാര്യങ്ങളും രീതികളും ഒക്കെ അറിയാത്ത ആളാണോ ഗൗതം? അല്ലല്ലോ. അതുകൊണ്ട് തന്നെ അവൾ തന്നെ ഇഷ്ടം അഹങ്കാരമൊക്കെ കാണിച്ച് ശീലിച്ചു പോയില്ലേ. എന്തായാലും കുറച്ച് പ്രായ പ്രായമാകുമ്പോൾ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമെന്നും പറഞ്ഞുകൊണ്ട് നന്ദയെക്കുറിച്ചൊരു ഇതാക്കി പിങ്കി അർജുൻ ഗൗതത്തിനോട് സംസാരിക്കുന്നു. അപ്പൊ ഇതൊക്കെ കേട്ട് പിങ്കി സന്തോഷിച്ച് നിൽക്കുക. പക്ഷെ ഇതിന്റെ പേരിൽ ഗൗതം ഇങ്ങനെ എപ്പോഴും വഴക്കടിക്കാൻ നിന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യവും ഇല്ല, അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. രണ്ടാളും ക്ഷമിക്കാൻ തയ്യാറായാലേ ഈ ബെഡ്റൂം നിങ്ങൾക്കൊരു സ്വർഗ്ഗമാക്കാൻ പറ്റില്ലേ എന്നൊക്കെ പിങ്കി ഇങ്ങനെ ഗൗതത്തിനോട് പറയുന്നു. ഇതെല്ലാം കേട്ട് നമ്മുടെ അർജുൻ പുറത്ത് നിൽപ്പുണ്ട്. അതുപോലെ നന്ദയ്ക്ക് ദേഷ്യം വരുക. അപ്പോൾ ഈ ബെഡ്റൂം സ്വർഗമാക്കാൻ ഈശ്വരൻ വിചാരിച്ചാലും നടക്കില്ല, ഇതെപ്പോഴേ ഒരു നരകമായി കഴിഞ്ഞു കഴിഞ്ഞെന്നറിയാവോ എന്ന് ചോദിച്ച് ഗൗതവും പിങ്കിയും കൂടെ കിടന്ന് നാടകം കളിക്കുമെന്ന് നിർത്താൻ പോയി നാടകം എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ നന്ദ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എനിക്ക് കേൾക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട്. എന്താ നിങ്ങൾ രണ്ടുപേരും ഭാവിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. എന്നെ കേൾപ്പിക്കാൻ വേണ്ടി ഒരുപാട് നാടകം ഇവിടെ കിടന്ന് കളിച്ചാടണ്ട, എന്നെ കബളിപ്പിക്കാനും എന്നെ പറ്റിക്കാനും വേണ്ടിയാണ് നിങ്ങൾ രണ്ടുപേരും ഇവിടെ കിടന്ന് ഈ കോപ്രായങ്ങൾ കാണിക്കുന്നതെന്ന് എനിക്ക് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ആ അതൊക്കെ മനസ്സിലാക്കാനുള്ള ബോധവും ബുദ്ധിയും എനിക്കുണ്ട് എന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദേ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നിനക്കെല്ലാം തെറ്റിദ്ധാരണയാണെന്ന് പറഞ്ഞു പിങ്കി. ഹാളിൽ വെച്ച് നടന്ന വഴക്ക് കണ്ടിട്ടും നിനക്ക് തികഞ്ഞില്ല എന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് നന്ദ പറയുമ്പോൾ വെറുതെ ഇല്ലാവചനം പറയണ്ട നന്ദ, ഞാൻ വന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടും പരിഗണന കൊണ്ടുമാണ്, പട്ടിണി കിടക്കുന്നത് കണ്ടിട്ടാണെന്നൊക്കെ പറഞ്ഞപ്പം രണ്ടു കൊല്ലെന്ന് എനിക്കറിയാം, നീ വന്നത് ഞങ്ങളെ രണ്ടുപേരെയും തമ്മിൽ തല്ലിക്കാൻ തന്നെയാണെന്ന് എനിക്കറിയാമെന്ന് നമ്മുടെ നന്ദ പറഞ്ഞപ്പോഴേക്കും പിങ്കി അവിടുന്ന് തുള്ളിച്ചാടി ഒരു ഒറ്റ പോക്കായിരുന്നു. അപ്പോൾ ഇച്ചിരിയെങ്കിലും എനിക്ക് സൗക സ്വൈര്യം കിട്ടുന്നത് സ്വന്തം വീട്ടിൽ വരുമ്പോഴായിരുന്നു, ഇപ്പോൾ അതും നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഗൗതം ഇങ്ങനെ നന്ദയോട് ദേഷ്യപ്പെടുമ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കാതെ എന്നെ തീയിൽ കിടത്തി പിടയ്ക്കുകയല്ലേ നിങ്ങൾ ചോദിച്ചപ്പം എന്തിനാ ഇത്രയും വിഷമിച്ച് ഇവിടെ നിൽക്കുന്നത്, പോവാലോ, ആര് നിർബന്ധിച്ചു പോവരുതെന്ന് ഗൗതം അന്നേരം നന്ദയോട് ഇങ്ങനെ പറയാം. അപ്പം നിങ്ങൾ തന്നെയാണെന്ന് നന്ദയും പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗൗതം ഇങ്ങനെ നോക്കുക, നിങ്ങളൊരാൾ വഴി വിലക്കി നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നതെന്ന് നമ്മുടെ നന്ദ പറഞ്ഞപ്പം ഓഹോ അങ്ങനെയാണെന്ന് ചോദിച്ചു ഗൗതം. അപ്പം അങ്ങനെ തന്നെയാണെന്നും പറഞ്ഞു. ശരി ആയിക്കോട്ടെ, പരിഹാരം ഞാൻ ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ് നമ്മുടെ ഗൗതം അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണേ. അപ്പം നന്ദ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു. എന്നിട്ട് ദേ നിന്റെ എല്ലാ ഡോക്യുമെന്റ്സും ഇതുണ്ട്, പാസ്പോർട്ടും ബാങ്ക് പാസ്പോർട്ടും എല്ലാം ഉണ്ട്, ഇതൊക്കെ ആയിട്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഇനി എൻ്റെ ജീവിതത്തിൽ നിന്നെ കണ്ടുപോകരുതെന്ന് പറഞ്ഞു ഗൗതം തന്നെ നന്ദ ഇറക്കി വിടുക. അപ്പോൾ എന്തായാലും എൻ്റെ ഗാർഡിയൻ്റെ സ്ഥാനത്ത് സാറാണല്ലോ നിലവിൽ നിൽക്കുന്നത്, അതുകൊണ്ട് മാത്രം എനിക്ക് എൻ്റെ ജീവിതം ഇനിയും വഴിമുട്ടി നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എന്താ ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്? ഒരു എസ്റ്റേറ്റ് കൂടി മേടിച്ച് സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്ത് തരണോ ഞാനെന്നൊക്കെ ചോദിച്ചപ്പം അങ്ങനെ ഒരൗദാര്യവും എനിക്ക് ആരുടെയും വേണ്ട, സാറാണല്ലോ ഗാർഡിയൻ്റെ സ്ഥാനത്ത് നിന്ന് കോളേജിൽ ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ടി സി വാങ്ങി തരണമെന്ന് പറഞ്ഞു. അപ്പം എന്ത് വേണമെങ്കിലും വാങ്ങിത്തരാം എന്ന് പറയണമെന്ന് പറഞ്ഞാൽ മതി, വന്ന് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തു തരാമെന്നൊക്കെ ഗൗതം. അത് കേട്ട് നന്ദ ഇങ്ങനെ ഞെട്ടി കേട്ടോ, നന്ദ ഇങ്ങനെ തകർന്ന് നിൽക്കും. അപ്പോൾ ഗൗതം സീരിയസ് ആയിട്ടാണെന്ന് നന്ദയ്ക്ക് മനസ്സിലായി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതേ നമ്മുടെ നന്ദ വിഷമിച്ച് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്ന അർജുനെ, അർജുൻ വിഷമിച്ചിങ്ങനെ നിൽക്കുമ്പോൾ പിങ്കി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അപ്പോൾ ഇത് എവിടെയായിരുന്നു, ഞാൻ എവിടെയെല്ലാം നോക്കി എന്ന് ചോദിച്ചപ്പം എന്താ കാര്യം എന്ന് പറയാൻ പറഞ്ഞു.
അത് കൊള്ളാം, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എനിക്ക് അർജുനെ തേടി വരാൻ പാടുള്ളൂ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര സ്നേഹപ്രകടനം. അങ്ങനെ അതേ നമുക്ക് ഗുണമുള്ളൊരു കാര്യമാണെന്നൊക്കെ പറഞ്ഞ് ചെല്ലുന്നു. അപ്പോൾ എന്ത് കാര്യമാണെന്ന് അർജുൻ ചോദിച്ചപ്പോൾ ഗുണമെന്ന് ഞാൻ പറഞ്ഞത് എല്ലാവർക്കും വലിയ സന്തോഷമായില്ലേ എന്ന് ചോദിച്ചു. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ കാര്യങ്ങളെല്ലാം ഇന്ന് നടന്നില്ലേ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവല്ലേ നടന്നതെന്നൊക്കെ പറഞ്ഞ് അർജുൻ്റെ മുന്നിൽ നിന്ന് വലിയ ആൾ കളിച്ച് സംസാരിക്കുക പിങ്കി. അപ്പോൾ പിങ്കിയുടെ അഹങ്കാരം അവസാനിപ്പിച്ചുകൊണ്ട് അർജുൻ ശരിക്കും നാല് വർത്താനം പറയുകയും ചെയ്തു. പിന്നെ നന്ദയുടെ സ്വഭാവം എനിക്ക് ശരിക്കറിയാം, നന്ദയുടെ സ്വഭാവം അർജുൻ അറിയില്ലാത്തത് കൊണ്ടാണ് അർജുൻ അവൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത്, അവൾക്ക് വേണ്ടി വാദിച്ച് വെറുതെ ഇങ്ങനെ മറ്റുള്ളവരുടെ ശത്രുത മേടിച്ച് വെക്കരുത്, അങ്ങനെ നൂറ് കൂട്ടം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിങ്കി അവിടെ നിന്ന് പോയി. പക്ഷെ നേരം വെളുത്തു. നമ്മുടെ നന്ദ ദേ ബാഗൊക്കെ ആയിട്ട് വരുന്നു. അർജുൻ പറഞ്ഞ അർജുനും ഗൗതവും കൂടി പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ച് അങ്ങനെ ബാഗൊക്കെ ആയിട്ട് വന്ന് നമ്മുടെ ഗൗതത്തിനോട് നന്ദിയും പറഞ്ഞ് അതുപോലെ തന്നെ ഗൗതത്തിനോട് താങ്ക്സും പറഞ്ഞ് വിട പറഞ്ഞ് നമ്മുടെ നന്ദ ആരും കാണാതെ ഇന്ദീവരത്തിൻ്റെ പടി ഇറങ്ങി പോവുക. അങ്ങനെ തനിക്കുള്ളതെല്ലാം എടുത്തുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ ഗൗതം നല്ല ഉറക്കത്തിലായി, ഇതൊന്നും അറിയുന്നില്ല. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ നന്ദ ഇറങ്ങി പോകുമ്പോൾ ഗൗതം ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തിരിഞ്ഞു കിടക്കുവാണ് പല കാര്യങ്ങളും ആലോചിച്ച്. അപ്പോൾ ഞാൻ പോട്ടെ സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ എല്ലാം സാറിനോട് പറയുക കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ നന്ദ പോവുകയാണെന്നുള്ള കാര്യം ഗൗതം അറിഞ്ഞു. കാരണം നന്ദ ഏറ്റു പറഞ്ഞതെല്ലാം ഗൗതം കേട്ടു. എന്നിട്ട് ഒരു അക്ഷരം പോലും ഗൗതം മിണ്ടിയില്ല. അങ്ങനെ കരഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അവിടുന്ന് പടി ഇറങ്ങി പോകുന്നു കേട്ടോ. അങ്ങനെ അന്ന് അവർ തമ്മിൽ കണ്ടതും പിന്നെ ഒരുമിച്ച് ജീവിച്ചതും സന്തോഷിച്ചതുമായി എല്ലാ കാര്യങ്ങളും ഓർത്തിട്ടാണ് നന്ദ അവിടുന്ന് പടി ഇറങ്ങി പോകുന്നത്. പിന്നെ അമ്മ സ്നേഹിച്ചത്, അതുപോലെ ആ വീട്ടിൽ കിട്ടിയ ശിക്ഷയും അതുപോലെ തന്നെ ആ ഒരു സ്നേഹങ്ങളും എല്ലാം ആലോചിച്ച്. അപ്പോൾ ഞാൻ വേദനയോടെ ഈ പടി ഇറങ്ങുകയാണെന്നൊക്കെ പറഞ്ഞ് സ്വയം നിന്ന് അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് നമ്മുടെ നന്ദ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അപ്പോഴും നന്ദയൊന്ന് പിന്നോട്ട് വിളിക്കാൻ ഈ ഗൗതം എന്ന് പറയുന്ന മനസാക്ഷി ഇല്ലാത്ത അയാൾ സമ്മതിച്ചില്ല. അതെല്ലാം കഴിഞ്ഞു, അല്ലെങ്കിൽ അയാൾ തയ്യാറായില്ല. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് അർജുനും പിങ്കിയും വല്യമ്മയൊക്കെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ പിങ്കിയാണ് എടുത്ത് കൊടുക്കുന്നത്. ലക്ഷ്മി അതിൽ വന്നപ്പോൾ ലക്ഷ്മിയമ്മയ്ക്ക് ചായ വേണ്ടേന്ന് ചോദിച്ചു. വേണ്ട മോളെ എന്ന് പറഞ്ഞു പിങ്കിയോട്. അപ്പോൾ മോഹിനി, ഓ ലക്ഷ്മിയടുത്തേക്ക് ഇനി മോനും മരുമോളും നൂലിൽ കെട്ടി താഴേക്ക് ഇറങ്ങി തന്നാലേ വെള്ളം ഇറങ്ങത്തുള്ളൂ അല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മോഹിനി കളിയാക്കുമ്പോൾ മോഹിനി നീ നിന്റെ കാര്യം നോക്കാൻ പറഞ്ഞു ലക്ഷ്മി. അത് പറഞ്ഞ് ലക്ഷ്മി അങ്ങനെ നിൽക്കുമ്പോൾ വന്ന് ചായ കുടിക്ക് ചെറിയമ്മായി എന്ന് അർജുൻ പറഞ്ഞു. അപ്പം നിർബന്ധിക്കേണ്ട അർജുൻ, ഗൗതവും നന്ദയും തമ്മിലുള്ള പിണക്കമൊക്കെ മാറി അടയും ചക്കരയും ആയാലേ ലക്ഷ്മി ജലപാനം കഴിക്കത്തുള്ളെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരത്തേക്കും കളിയാക്കുവാണ്. എന്തായാലും ലക്ഷ്മി അതൊക്കെ കേട്ടിട്ട് യാതൊരു ഇതില്ല നിൽക്കുക, അതിപ്പം നടന്നത് തന്നെ എന്നും പറഞ്ഞ് കളിയാക്കുന്നു അന്നേരം പിങ്കി നടക്കില്ല എന്നുള്ളൊരിതിൽ. അല്ല, നന്ദയുടെ ഇന്നലത്തെ പെർഫോമൻസ് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ, ഗൗതം ഇനി എന്നാ അവളെ പടിയിറക്കി വിടുന്നത് എന്നൊന്നും അറിയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ കളിയാക്കുക. അപ്പൊ എത്ര തവണ ഞാൻ പറഞ്ഞു പിങ്കി, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന്. ഒരേ കാര്യം തന്നെ നീ എന്നെ കൊണ്ട് ഇങ്ങനെ നൂറ്റൊന്ന് പ്രാവശ്യം ആവ പറയിച്ച് അടങ്ങൂ എന്നേ ഉള്ളോ, ഇനിയെങ്കിലും എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കാതെ നീ അടങ്ങി നിൽക്കാൻ പറഞ്ഞു. അപ്പൊ പിങ്കി മോള് പറഞ്ഞതിൽ എന്താ മോനെ തെറ്റിയിരിക്കുന്നത്? ഉം നീ വെറുതെ നന്ദയുടെ ഭാഗം ചേർന്ന് ഇവളെ വിഷമിപ്പിക്കാൻ നിൽക്കരുതെന്ന് അർജുനോട് വല്യമ്മ.
അപ്പോൾ എനിക്കൊരു പക്ഷമേ ഉള്ളൂ, അത് നന്മയുടെ പക്ഷമാണ്, അത് എവിടെ വെച്ചാണെങ്കിലും ഞാൻ പറയുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ അർജുൻ പറയുമ്പോൾ ഇതൊക്കെ കേട്ടിട്ട് പിങ്കിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും മനസ്സിലാക്കിയിട്ടാണ് ഞാൻ എല്ലാം പറയുന്നതെന്ന് പറയുമ്പോൾ ആ ആരുടെ നന്മയാണ് മനസ്സിലാക്കിയതെന്ന് ചോദിച്ചു. നന്ദയുടെ പക്ഷമോ അതോ പിങ്കിയുടെ പക്ഷമോ എന്ന് മോഹിനി ചോദിച്ചപ്പം സംശയം എന്താ, അത് നന്ദയുടെ പക്ഷം തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് ഗൗ എല്ലാവരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ നന്ദയ്ക്ക് സപ്പോർട്ടീവായിട്ട് വീണ്ടും വീണ്ടും നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും.